കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ വിചാരണ കോടതി വിധി ചോർന്നതായി പരാതി. വിധിയുടെ ഉള്ളടക്കം ഊമക്കത്തായി ലഭിച്ചെന്ന് കാട്ടി ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് യശ്വന്ത് ഷേണായി പരാതി നൽകി. judge ഹണി എം വർഗീസ് സുഹൃത്തായി ഷേർലിയെ കൊണ്ട് വിധി തയ്യാറാക്കിയെന്നും ദിലീപിന്റെ സുഹൃത്തും പ്രതിയുമായ ശരത്തിനെ കാണിച്ച് കച്ചവടം ഉറപ്പിച്ചെന്നുമാണ് കത്തിന്റെ ഉള്ളടക്കം. dileep കുറ്റവിമുക്തനാക്കപ്പെടുമെന്ന സന്ദേശം ഉൾപ്പെടുന്ന ഊമക്കത്ത് ലഭിച്ചത് ഡിസംബർ 2-ാം തീയതിയാണ്. പക്ഷേ 8-ാം തീയതിയാണ് ഇത് അഭിഭാഷക അസോസിയേഷന്റെ പ്രതിനിധിയായ ഷേണായി ഇത് പരാതിയായിട്ട് കൊടുക്കുന്നതും ഇത് ഷേണായിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇടുന്നതും.
അഭിഭാഷക അസോസിയേഷൻ പ്രസിഡന്റ് വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇക്കാര്യത്തിൽ ഈ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് ചീഫ് ജസ്റ്റിസിന് കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഊമക്കത്ത് ലഭിച്ചു എന്ന് യശ്വന്ത് ഷേണോയ് പറയുന്നത്, ആ ഊമക്കത്ത് കൂടി ഉൾപ്പെടുത്തിയാണ് പരാതി നൽകിയിരിക്കുന്നത്. ആ ഊമക്കത്തിന്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്. വിചാരണ കോടതി judge ഹണി എം വർഗീസ് സുഹൃത്തായ ഷേർലിയെ കൊണ്ട് ഈ കേസിന്റെ വിധിന്യായം തയ്യാറാക്കി. ദിലീപിന്റെ സുഹൃത്തും പ്രതിയുമായ ശരത്തിനെ കാണിച്ച് കച്ചവടം ഉറപ്പിച്ചു. ഇത്തരമൊരു ആക്ഷേപം വിജിലൻസ് രജിസ്ട്രാറോ മറ്റേതെങ്കിലും ഒരു ഏജൻസിയോ അന്വേഷിക്കണം, അതിനാവശ്യമായ നിർദ്ദേശം നൽകണമെന്നാണ് യശ്വന്ത് ഷെണോയ് ഉന്നയിക്കുന്ന ആവശ്യം. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് ഇത് സംബന്ധിച്ച പരാതി നൽകിയത്. ഈ ഊമക്കത്തിന്റെ ഉള്ളടക്കം ഉൾപ്പെടെയാണ് ചീഫ് ജസ്റ്റിസിന് പരാതി നൽകിയ കത്തിന്റെ ഉള്ളടക്കമായ അല്ലെങ്കിൽ അനുബന്ധ